നമസ്കാരം സുഹൃത്തുക്കളെ, എന്നേ ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ ഇപ്പോൾ ഇത് ഇംഗ്ലീഷുകാരൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും, friction saver കണ്ടിട്ടുണ്ടാവും. അതായത് നമുക്ക് ഈ ചില മരങ്ങളിൽ ഏറ്റവും മുകളിലുള്ള കൊമ്പിൽ ഇപ്പം നമ്മളത് സ്പൈക്ക് ഉപയോഗിക്കുമ്പോഴും safety ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതുണ്ടല്ലോ ഏറുകയറ് എറിഞ്ഞ് അതേമാതിരി friction saver നമുക്ക് അടിയിൽ നിന്ന് തന്നെ കുടുക്കി അതിൽ നമ്മൾ അടിയിൽ തന്നെ നിന്നിട്ട് റോപ്പ് കണക്ട് ചെയ്യാനുള്ള, അതായത് റോപ്പ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള ഒരു ഇതാണ്. അങ്ങനത്തെ വീഡിയോ കുറേ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഇവിടെ ഇത് നമുക്ക് സുഖമായിട്ട് പറ്റും, ഈ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഉപയോഗിച്ച് നോക്കിയൊക്കെ എങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കിയത്. അത് നമ്മുടെ തൂക്കുണ്ടമ്മ നമ്മൾ ഒരു നെട്ട് ബോൾട്ട് ഇത് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ അറിയാലോ, ഏറിനായിട്ട് എറിയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന എല്ലാവരും ചെയ്യുന്ന അതേമാതിരി തന്നെ നമ്മൾ അതേമാതിരി കെട്ടിട്ടിട്ട് നമ്മൾ എറിയുകയാണ്. അപ്പോൾ വലിയ ഉയരത്തിലല്ല ഇപ്പം ഞങ്ങൾ ഇടുന്നത്, കാരണം അത് എങ്ങനെയാണ് ഇതിൻ്റെ ഇതോളൊന്നും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെറിയ ഏത് ഉയരത്തിലും നമുക്ക് ഇതേമാതിരി തന്നെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ തൂക്കുണ്ട നമ്മൾ നേരെ മരത്തിലേക്ക് ഇടുന്നു. ഞാനിപ്പോൾ തൽക്കാലം ചെറിയൊരു കയറാണ് ഉപയോഗിച്ചത്. നമ്മുടെ സാധാരണ എല്ലാവരും ഉപയോഗിക്കണ അതേ കയറിനെ ഇതിന് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് അങ്ങനെ നമ്മളിട്ട് തൂക്കുണ്ട അടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ friction saver അതിൻ്റെ ഒരു കണ്ണി ചെറുതും ഒരു കണ്ണി വലുതും ആവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഈ വലിയ കണ്ണി കൂടെ നമ്മൾ ആദ്യം ഈ റോപ്പിനെ അങ്ങോട്ട് കറക്കി വിടണം. ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് ഇടുക, ഇതേമാതിരി ഇടുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തൂക്കുണ്ടുണ്ടല്ലോ, തൂക്കുണ്ട നമ്മൾ ഊരണം. ഊരിയതിന് ശേഷം നമ്മൾ നേരെ കൃത്യമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. എന്നിട്ട് നമ്മൾ തൂക്കുണ്ട രണ്ടാമത് ഇതിൽ കെട്ടുക. ഇതിൽ നമ്മൾ ആദ്യം കെട്ടി അതേമാതിരി തന്നെ നമ്മൾ കെട്ടുക. കെട്ടിയതിന് ശേഷം ഓക്കെ ഓക്കെ അപ്പം ഇത് ഇതേമാതിരി ഉണ്ടാവും, ഇതേമാതിരി ഉണ്ടാവും നമുക്ക് ഇത് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഈ ഇതും കൊണ്ടുള്ളൊരു ഗുണം അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയെന്ന് പറയാം, ഇതിലെങ്ങനെ ഇത് കൊടുക്കുക എന്നുള്ളതൊന്നും പറഞ്ഞുതരാം. ഇത് നമ്മൾ ഇതേമാതിരി വലിക്കുക. അപ്പം ഇതേമാതിരി കിടക്കും. വേണ്ട, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ സാധനം നമുക്ക് വന്നു. ഇനി നമ്മൾ ഈ റോപ്പിനെ താത്തിക്ക് വന്നതിന് ശേഷം നമ്മൾ കെട്ടൂരുന്നു, കെട്ടൂരുന്നു. നമ്മുടെ ഏറുകയറ് ഓക്കെ നമ്മുടെ കയ്യിൽ കിട്ടി. ഇതേമാതിരി കിടക്കണ്ട.
അപ്പൊ നമുക്ക് ഇതേമാതിരി നമ്മുടെ ഏറുകയറ് കൈ കിട്ടി. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോപ്പിന് ഡാമേജ് വരില്ല. മറ്റേ നമ്മൾ കൊമ്പ് കൂടെയാണ് ഇട്ടത് വലിക്കുന്ന വെച്ചാൽ ഡാമേജ് വരും. അപ്പൊ ഇതിന് ഡാമേജ് വരില്ല. നമുക്ക് എവിടെ എറിഞ്ഞ് പിടിപ്പിക്കുക, അതേമാതിരി കൊമ്പിൽ നമുക്ക് ഇത് കെട്ടി പിടിപ്പിക്കാം. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ നമുക്ക് അടിയിൽ നിന്നിട്ട് തന്നെ അത് ഊരിയെടുക്കാം. അപ്പൊ ഇതൊക്കെ എങ്ങനെയാന്നുള്ളതൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. അപ്പൊ നമ്മൾ നമ്മുടെ ഈ കയറിനെ നമ്മൾ അതിലേക്ക് ഇടേണ്ട കയറിനെ നമ്മൾ നേരെ കെട്ടുക. എന്നിട്ട് ഇത് ഇതേമാതിരി എൻഡിൽ ഇതേമാതിരി കെട്ടുകയാണ്. നേരെ എന്നിട്ട് ഇതാക്കിയതിന് ശേഷം കേട്ടോ തിരിച്ചു വലിക്കുക. തിരിച്ചു വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റോപ്പ് നമ്മുടെ കയ്യിൽ കിട്ടി. റോപ്പ് കൈ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാമല്ലോ, പിന്നെ നമ്മുടെ safety ആയിട്ട് നമുക്ക് പാളർസ്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള എങ്ങനെയാണെങ്കിലും നമുക്കിത് ഉപയോഗിച്ച് കയറാം. നമുക്ക് വലിച്ചേട്ടണമെങ്കിൽ കയറ്റാം, എങ്ങനെയായാലും നമുക്ക് ഇതാക്കാം. ഇനി നമുക്കിത് ഇത് കൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ ഈ സാധനം അവിടെ എത്തിയല്ലോ, ഞാനിത് തിരിച്ചു കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് താളം തന്നെ ഊരാം. അതിപ്പോൾ ഈ മരം മുറിക്കുന്ന ആൾക്കാർക്ക് എന്നല്ല, പല ഈ പറയുന്ന മറ്റേ പെയിന്റിങ് ചെയ്യുന്ന ആൾക്കാർ, അല്ലാന്നുണ്ടെങ്കിൽ ഈ താഴത്തേക്ക് ഇറങ്ങിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് നമ്മൾക്ക് ഒരു അപകടങ്ങളൊക്കെ പറ്റുമ്പോൾ കുറച്ച് താഴത്തേക്കൊക്കെ ഇറങ്ങിപ്പോണ്ട് വന്നു, പിന്നെ വീട്ടിലൊക്കെ വീണ്ടും കയറി നമ്മൾ ഇതേമാതിരിയുള്ള സാധനങ്ങൾ ഊരണം. അപ്പോൾ നമുക്ക് താഴെ തന്നെ ഇത് ഊരിയിട്ട് നമുക്ക് പോരാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ ഒന്ന് വെറുതെ ജസ്റ്റ് ഇവിടെ നിന്ന് കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഇനി നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ട് നമുക്കിത് തിരിച്ച് ഊരിയെടുക്കണം. മേലേക്ക് കയറാണ്ട് തന്നെ തിരിച്ച് ഊരിയെടുക്കണം. വേറെ ഒന്നും വേണ്ട. ഇതിൻ്റെ അവിടെ ജസ്റ്റ് ഇങ്ങനെ ഒരു കെട്ടിടുക, ജസ്റ്റ് ഒരു കെട്ടിട്ട് വയ്ക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തലക്കിൽ നമുക്ക് ആ റോപ്പിൻ്റെ തല, ഈ റോപ്പിൻ്റെ തല നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവിടെ നിൽക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വലിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേമാതിരി ജസ്റ്റ് ഒരു കെട്ടിട്ടിട്ട് ഇട്ടേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അതേമാതിരി തന്നെ ഇട്ടിട്ട് ഇതേമാതിരി 12 mm ആണ് ഇത്, 14ഉം പറ്റും 12ഉം പറ്റും. ഇതേമാതിരി നമ്മൾ തിരിച്ച് കണ്ടോ അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതാണ് കറക്റ്റ് ആ ഹോളിൽ കൂടെ ആ കെട്ട് പോരും, ഇതുകൂടെ പോരില്ല. അപ്പോൾ നമുക്കിതിന് ജസ്റ്റ് ഇങ്ങനെ ഊരിയെടുക്കാം. ഇതിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും കുറേ ആൾക്കാർക്ക്, ഇനി മനസ്സിലാവാത്തവർക്ക് പറയാം. ഈ ഒരു കെട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹോളിൽ കൂടെ ഇത് പോരില്ല, ഈ ഹോളിൽ കൂടെ ഇത് സുഖമായിട്ട് പോകും. കണ്ടോ, അങ്ങനെയാണ് ഇതിൻ്റെ റിങ്. അപ്പോൾ നമ്മൾ വലിക്കുമ്പോൾ ഈ ഹോളിൽ കൂടെ ഇത് പോരും, ഈ ഹോളിൽ ഇത് കുടുങ്ങും. അപ്പോൾ നമുക്ക് സുഖമായിട്ട് സാധനം വലിക്കാം. ഇതൊരുപാട് ആൾക്കാർക്ക് ഗുണം ചെയ്യാൻ മറ്റേ പറ്റുന്ന ഒരു സാധനമാണ്. നമുക്ക് നല്ല റിങ് ആകുക കാരണം തന്നെ റോപ്പിന് കംപ്ലൈൻറ്റ് വരില്ല. താഴ്ത്തുന്നുണ്ട് തന്നെ നമുക്ക് ഊരിയെടുക്കാം, എന്ത് കാര്യം ചെയ്യാം. അപ്പോൾ ഇതേമാതിരി നല്ല നല്ല വീഡിയോസുകൾ ഇനിയും വരും. ഇത് അതേമാതിരി നമ്മൾ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അവ ഇനിയും വരും. അപ്പോൾ അത് മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളിത് ചെയ്യണത് തന്നെ മരം മുറിക്കുന്ന ആൾക്കാർക്കും ഇതേമാതിരി രക്ഷാപ്രവർത്തനത്തിന് നിൽക്കുന്ന ആൾക്കാർക്കും ഇങ്ങനെയുള്ള ആൾക്കാർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, കുറേ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടട്ടെ, സപ്പോർട്ട് ചെയ്യുക.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.